റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ പ്രവാചകന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും വളരെ കൃത്യമായി കണിശമായി അംഗീകരിച്ച ആളുകളായിരുന്നു. അവരേറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ പറയാത്ത, ചെയ്തു കാണിക്കാത്ത, അംഗീകാരം നൽകാത്ത, അതാണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ. പ്രവാചകന്റെ ഫിഅല് പ്രവർത്തനം, പ്രവാചകന്റെ അമല് പ്രവർത്തനങ്ങൾ, പ്രവാചകന്റെ ചര്യ, പ്രവാചകന്റെ തഖ്രീർ. പ്രവാചകൻ ചിലതൊക്കെ ചെയ്യുമ്പോൾ അംഗീകാരം കൊടുക്കും. പ്രവാചകന്റെ സദസ്സിൽ വെച്ച് ഒരിക്കൽ ഉടുമ്പിന്റെ മാംസം കഴിച്ചു കുറച്ച് ആളുകൾ. പ്രവാചകൻ മിണ്ടിയില്ല, പ്രവാചകൻ കഴിച്ചില്ല, പ്രവാചകൻ മൗന സമ്മതം കൊടുത്തു. അപ്പൊ അതാകാം. അപ്പൊ പ്രവാചകന്റെ ഫിഅലും പ്രവാചകന്റെ അമലും പ്രവാചകന്റെ തഖ്രീറും, ഇതാണ് സുന്നത്ത് എന്ന് പറഞ്ഞത്. ഈ സുന്നത്തിനെ കണിശമായി കൃത്യമായി പിന്തുടരുന്ന ആളുകളായിരുന്നു സഹാബിമാർ. അവരതിന് വലിയ പ്രാധാന്യം കൊടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രവാചകന്റെ ജീവിതകാലത്ത് തന്നെ സ്വഹാബിമാരിൽ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സ്വയം കൂട്ടിച്ചേർക്കുന്നതിനെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടിരുന്നു. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ബർറാ ഇബ്നു ആസിബ് എന്ന് പറയുന്ന ഒരു സഹാബിക്ക് ഉറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉറങ്ങുന്നതിന്റെ മുൻപ് വുദു ചെയ്യുക, പിന്നെ വലതുവശം ചേർന്ന് കിടക്കുക, ഇങ്ങനെ ചെയ്യുന്നതിന്റെ മുൻപ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് പ്രവാചകൻ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക വൽജഅതു ലഹരി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. ഇതിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഏറ്റ് ഇങ്ങനെ ചൊല്ലുകയാണ്. അപ്പൊ അദ്ദേഹം എങ്ങനെ അല്ലാഹുമ്മ, പ്രവാചകൻ വീണ്ടും അദ്ദേഹത്തോട് ഇങ്ങനെ ചൊല്ലാൻ പറയും. അദ്ദേഹം എങ്ങനെ അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക, അല്ലാഹുവേ എന്റെ നഫ്സ്, എന്റെ ശരീരം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. വഫവ്വൽതു അംരി ഇലൈക, എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. വവജ്ജഹ്തു വജ്ഹി ഇലൈക, എന്റെ മുഖം ഞാൻ നിന്നിലേക്ക് തിരിക്കുന്നു. വൽജഅതു ലഹരി ഇലൈക, എന്റെ പാർശ്വം ഞാൻ നിന്നിലേക്ക് അഭയം തേടുന്നു. റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക, പ്രതീക്ഷയോടെ ഭയത്തോടെ. ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക, നിന്നിലല്ലാതെ രക്ഷയും അഭയവുമില്ല. ആമൻതു ബികിതാബികല്ലദീ അൻസൽത, നീ ഇറക്കിയ വേദഗ്രന്ഥത്തിൽ അല്ലാഹുവേ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വബിനബിയിക്കല്ലദീ അർസൽത എന്ന സ്ഥലത്ത് വബിറസൂലിക്കല്ലദീ അർസൽത എന്ന് പറഞ്ഞു.
പഠിക്കുകയാണ്. വബി നബിയിക, ഒന്ന് നബി ഒന്ന് റസൂല്, ചെറിയ അർത്ഥത്തിന്റെ വ്യത്യാസമുള്ളൂ. വബി നബിയിക്കല്ലദീ അർസൽത എന്ന സ്ഥലത്ത് വബി റസൂലിക്കല്ലദീ അർസൽത എന്ന് പറഞ്ഞു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയാണ്, പ്രവാചകൻ എന്റെ നെഞ്ചത്തേക്ക് വേദനിക്കാനല്ല, ശ്രദ്ധ കിട്ടാൻ പതുക്കെ ഒന്ന് ഇങ്ങനെ ഇടിച്ചു. എന്നിട്ട് പറഞ്ഞു വബി റസൂലിക്കാനല്ല, വബി നബിയിക്കല്ലദീ അർസൽത. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതൊരു ഹദീസായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എന്റെ കാരണം എന്താ? ദീനിന്റെ കാര്യത്തിൽ ചെറിയ ഒരു അശ്രദ്ധ, ചെറിയ ഒരു കൂട്ടിച്ചേർക്കൽ ഓരോരുത്തരും നടത്തിയാൽ ഇസ്ലാം എന്നത് ഇസ്ലാം അല്ലാതായി മാറും. അതുകൊണ്ടാണ് നമ്മളൊക്കെ പലപ്പോഴും പറയല്ലോ, അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ തന്നെയാണ് ഉന്നതർ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. നമ്മുടെ സമൂഹത്തെ നോക്കി നമുക്ക് പറയാൻ കഴിയും, സംഗതി ശരിയാണ്, നമ്മളെല്ലാവരും യഥാർത്ഥത്തിലുള്ള സത്യസന്ധമായ വിശ്വാസം ഉൾക്കൊണ്ടാൽ നമ്മൾ തന്നെയാണ് ഉന്നതർ. അത് ഉൾക്കൊള്ളേണ്ട ആളുകൾക്ക് ദീനിന്റെ ബേസ് പലപ്പോഴും അറിയില്ല. എന്താണ് മതം? മതം എന്ന് പറഞ്ഞ ആളുകളുടെ പുതിയ ഒരു രൂപം, ഒരു കോലം, പ്രത്യേക ഒരു ചേല്, പിന്നെ ഒരു നിസ്കാരം, കഴിഞ്ഞ് സാമ്പത്തിക ഇടപാടോ, ആളുകളോട് പെരുമാറുന്നതോ, ആളുകളോട് സംസാരിക്കുന്നതോ, കുന്തും ഖൈറ ഉമ്മയല്ലേ, ഉത്തമമായ സമൂഹമല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും നിസ്കാരം നോമ്പും ഒക്കെ നമുക്ക് അംഗീകരിക്കാം, ഉഷാറപ്പ ഉഷാറാണ്. ഇവിടുത്തെ ഒരു ഇതര മതസ്ഥരായ ആളുകൾ നമ്മളെ നിസ്കാരം നോക്കി നമുക്ക് മാർക്കിടുവോ? അവർക്ക് നമ്മളെ ദീനിനോട് താല്പര്യം ഉണ്ടാവും. അവന്റെ സ്വഭാവം എന്താണ്, സാമ്പത്തിക ഇടപാട് എന്താണ്, കടം വാങ്ങിയുള്ള അവസ്ഥ എന്താണ്, പാവങ്ങളോടുള്ള ബാധ്യത എന്താണ്, ഒരാളുടെ പെരുമാറ്റം എങ്ങനെയാണ് നോക്കൂലേ? അപ്പോൾ ഈ ദീൻ എന്നത് ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഉത്തമരായി തീരും. അതല്ലാതെ എവിടുന്നാണ് ചില ആഘോഷങ്ങളും ചില സംസ്കാരങ്ങളും കടന്നു വന്നത് അറിയില്ല. എന്റെ വാപ്പ അങ്ങനെയായിരുന്നു, എന്റെ വല്യപ്പ അങ്ങനെയായിരുന്നു. വാപ്പ വല്യപ്പ അല്ല ഇസ്ലാമിലെ തെളിവ്. ഇസ്ലാമിലെ തെളിവ് ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോ സംഗതികളും. റമദാനിന്റെ ശ്രേഷ്ഠത എവിടെയുള്ളത്? ഖുർആനില്. റമദാനിന്റെ ശ്രേഷ്ഠത എവിടെയാണുള്ളത്? ഖുർആനിലുണ്ട്. ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. 4 മാസങ്ങൾ പവിത്രമാണ്. എവിടെയുള്ളത്? ഖുർആനിലുണ്ട്. വിശദീകരണം ഹദീസിലുണ്ട്. മുഹറം മാസം ശ്രേഷ്ഠതയുള്ള മാസമാണ്. എവിടെയുള്ളത്? ഹദീസിലുണ്ട്. റബീഉൽ അവ്വൽ പ്രവാചകന്റെ ജന്മദിനമാണ്, അത് ആഘോഷിക്കണം, അതിന് പുണ്യമുണ്ട്, അതിന്റെ ആഘോഷത്തിന്റെ രൂപം ഇങ്ങനെയാണ്. എവിടെയാണുള്ളത്? ഈദുൽ ഫിത്തർ എങ്ങനെ ആഘോഷിക്കണം? ഹദീസിലുണ്ട്. ആദ്യം എന്താ? നിസ്കാരാണ്. ആരാ പറഞ്ഞത്? നമ്മളെ ഇഷ്ടത്തിനല്ല, പെരുന്നാളല്ലേ. ഖുതുബ പിന്നെ ആദ്യം നിസ്കാരം. റസൂല് പഠിപ്പിച്ചാണ് ആദ്യം നിസ്കരിക്കണം, പിന്നെ ഖുതുബ പറയണം. റമദാനിന്റെ സമയം ഫജ്ർ മുതൽ അസ്തമയം വരെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടിട്ട് 12 മണിക്കൂറോട് ഒപ്പിക്ക അല്ല, പ്രവാചകൻ പഠിപ്പിച്ചതാണ്. റബീഉൽ അവ്വലിന്റെ അന്ന് രാവിലെ എന്നത് ചെയ്തു, പിന്നെ അങ്ങനെ ചെയ്തു, പിന്നെ എത്ര റാലി പോയി, ഇന്ന പള്ളിയിൽ നിന്ന് പായസം കൊടുത്തു, ഇന്ന ആളുകളൊക്കെ പങ്കെടുത്തു.
എവിടെയെങ്കിലും വലത്ത് നിന്ന് ഇടത്തേക്ക് എഴുതി വെച്ച ഒരു വരി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഭയങ്കര സംഭവമാക്കിയിരുന്നു. പക്ഷെ ഇസ്ലാമിൽ അതിന് തെളിവില്ല, ഖുർആനിലില്ല, ഹദീസിലില്ല എന്നത് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ